ചരിത്രപ്രസിദ്ധമായ മംഗൽപാടി സലാമത്തുൽ ജുമാ മസ്ജിദ് മഖാം ഉറൂസിന് പതാക ഉയർന്നു. പ്രമുഖരുടെ പ്രാർത്ഥനകളോടെയും പ്രഭാഷണങ്ങളോടെയും മാർച്ച് 3 വരെയാണ് ഇത്തവണ ഇവിടെ ഉറൂസ് നടക്കുന്നത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
ചൊവ്വാഴ്ച വൈകിട്ട് 4:30-ഓടെ ജമായത്ത് കമ്മിറ്റി പ്രസിഡന്റ് മൊയ്തീൻ ഇബ്രാഹിം പതാക ഉയർത്തിയതോടെയാണ് 6 ദിവസം നീണ്ടു നിൽക്കുന്ന മംഗൽപാടി സലാമത്തുൽ ജുമാ മസ്ജിദ് മഖാം ഉറൂസിന് തുടക്കമായത്. ഉറൂസ് ആരംഭത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച സൗഹാർദ്ദ സമ്മേളനം കുമ്പള സ്റ്റേഷൻ SI Umesh ഉദ്ഘാടനം ചെയ്തു.
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ചെറിയൊരു വിഷയം ഉണ്ടായത് ചില ആൾക്കാർക്ക് അറിയാം. പക്ഷെ അവരത് ഭംഗിയായിട്ടത് ഹാൻഡിൽ ചെയ്ത് അത് വേറെ പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ ഒക്കെ അത് മാറ്റി. അത് തന്നെയാണ് ഇവിടെയുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം എന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അതല്ലാന്നുണ്ടെങ്കിൽ ആരെങ്കിലും അത് എണ്ണ ഒഴിച്ചോ തീ മറ്റേ പെട്രോളൊക്കെ ഒഴിച്ച് കൊടുത്ത് ആള് കത്തിക്കുമായിരുന്നു. പക്ഷെ ഇവിടെയുള്ള നല്ലവരായിട്ടുള്ള ആൾക്കാർ അത് വളരെ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്ത് ഒരു പ്രശ്നവുമില്ലാതെ അത് മുന്നോട്ട് പോയി.
ചടങ്ങിൽ സെയ്ദ് യാസിൻ ഉബൈദുള്ള തങ്ങൾ അധ്യക്ഷനായി. ജമായത്ത് സെക്രട്ടറി അബ്ദുൽ ഖാദർ സ്വാഗതം പറഞ്ഞു. മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അഷ്റഫ് കർള, ചീരുമ്പ ഭഗവതി ക്ഷേത്രം പ്രസിഡന്റ് രാമചന്ദ്രൻ അമ്പാർ, ബാലകൃഷ്ണ ചെറുകോളി തുടങ്ങിയവർ സംസാരിച്ചു. വരും ദിവസങ്ങളിൽ കർണാടക നിയമസഭാ സ്പീക്കർ UT Khader ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതാക്കളും കൂടാതെ പ്രഗത്ഭരായ സാമുദായിക നേതാക്കളും മതപണ്ഡിതന്മാരും ഉറൂസിൽ പങ്കെടുക്കും. സമാപന ദിനമായ മാർച്ച് 3-ന് ഹാമിദ് തങ്ങൾ മഞ്ചേശ്വരത്തിന്റെ മൗലീദ് പാരായണം നടക്കും. തുടർന്ന് ആയിരങ്ങൾക്ക് അന്നദാനം നടത്തുന്നതോടെ ഇത്തവണത്തെ ഉറൂസിന് പരിസമാപനമാകും. News bureau, Uppala.